syro malabar സഭയിൽ ഇന്ന് കാണുന്ന പല ഭക്താഭ്യാസങ്ങൾക്കും തുടക്കം കുറിച്ചത് വരാപ്പുഴ വികാരി അപ്പസ്തോലിക്ക ആയിരുന്ന ബെർണാദീനോസ് ത്രേസ്യായും ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ചുമതലയേറ്റ ലേനോർദ് മെല്ലാനായുമാണ്. മാർത്തോമ നസ്രാണികളുടെ പൈതൃകത്തിന്റെ ഭാഗമായ എട്ട് നോമ്പ്, പതിനഞ്ച് നോമ്പ്, വൈദിക വിദ്യാർത്ഥികൾക്ക് ദൈവജനത്തിന്റെ അംഗീകാരം സൂചിപ്പിക്കുന്ന ദേശക്കുറി എന്നിവ നിർത്തലാക്കാനുള്ള നീക്കങ്ങൾ ബെർണാദീനോസ് മെത്രാപ്പൊലീത്ത നടത്തി. കൂടാതെ ആരാധനക്രമത്തിന് അന്യമായ മാതാവിനും ഔസേപ്പിതാവിനുമുള്ള വണക്കമാസം ആരംഭിച്ചതും ഇദ്ദേഹം തന്നെ. മാർത്തോമ നസ്രാണികളുടെ സഭാ പൈതൃകത്തിൽ വേരൂന്നിയുള്ള മൽപ്പാനേറ്റ് പരിശീലന ശൈലി അത് അപര്യാപ്തമായി അദ്ദേഹം തോന്നി ഇരുപതോളം മൽപ്പാൻ ഭവനങ്ങൾ നിർത്തലാക്കി. പകരം സെമിനാരി പരിശീലനം ആരംഭിച്ചു. ബെർണർദീനോസിന്റെ പിൻഗാമിയായി വന്നത് ലേനോർദ് മെല്ലാനയാണ്. അദ്ദേഹവും വണക്കമാസങ്ങൾ, നവനാൾ ഭക്തി തുടങ്ങിയവ പ്രചരിപ്പിച്ചു. ഇതുകൂടാതെ തന്നെ എട്ട് നോമ്പ്, മൂന്ന് നോമ്പ്, പതിനഞ്ച് നോമ്പ് എന്നിവയും ദേശക്കുറി നൽകൽ പ്രസ്ഥാനവും നിർത്തലാക്കാൻ ഇദ്ദേഹവും പരിശ്രമിച്ചു. ഇന്ന് syro malabar സഭയിൽ പ്രചുര പ്രചാരം നേടിയിരിക്കുന്ന പല ഭക്താഭ്യാസങ്ങളുടെയും പ്രചാരകനായത് ലേനാർദ് മെത്രാപ്പൊലിത്തയാണ്. നാൽപ്പത് മണി ആരാധന, വാഴ്വ്, പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണം തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ബുധനാഴ്ചയായിരുന്നു മാതാവിനെ പ്രതിഷ്ഠിച്ചിരുന്ന ദിവസം. എന്നാൽ ലേനോർദ് അത് ശനിയാഴ്ചയിലേക്ക് മാറ്റി.